Hello എൻ്റെ പൂച്ച സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങളെ കൊതിപ്പിക്കുന്ന ഭംഗിയായിട്ടാണ് ഞാൻ വരാൻ പോകുന്നത്. നമുക്ക് get ready with me കണ്ടാലോ? പക്ഷേ ഞാൻ റെഡിയാകുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ ആരും കാണിക്കില്ല. കാരണം എന്താ, എൻ്റെ അതിമനോഹരമായ സൗന്ദര്യത്തിൻ്റെ രഹസ്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയാലോ. അതുകൊണ്ട് ഞാൻ ആരെയും കാണിക്കത്തില്ല ഞാൻ എന്തൊക്കെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നതെന്ന്. പക്ഷേ റെഡിയായി കഴിഞ്ഞ് നിങ്ങളെല്ലാവരും കാണിക്കും. എന്നെക്കാളും ഭംഗി ആരും ആകുന്നേ. എനിക്ക് കുറച്ച് അസൂയുണ്ട്, അതുകൊണ്ടാട്ടോ കാണിക്കാത്തത്. നമുക്ക് റെഡിയായിട്ട് വന്നാലോ? റെഡിയായി കഴിഞ്ഞുള്ള എൻ്റെ സുന്ദരമായ മുഖം നിങ്ങളെയും കാണിക്കാം. ഹായ്, ഞാൻ റെഡിയായി വന്നല്ലോ. എങ്ങനെയുണ്ട്? കാണാൻ കൊള്ളാമോ? ആരും കണ്ണു വെക്കല്ലോ. എൻ്റെ കണ്ണിന്റെ ഭംഗിയും എൻ്റെ പൊട്ട് തൊട്ടതും എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഒരു കണ്ണും പൂച്ചയെ കെട്ടണമെന്ന് പറഞ്ഞ് വന്നേക്കല്ലോ, എനിക്ക് നാണമാകും. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് സുന്ദര മുഖമുണ്ട്. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് നല്ല കണ്ണുകളാ. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് രണ്ട് കാലുകളാ. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് നല്ല വാലുണ്ട്. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് മീന ഇഷ്ടാണ്. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് ഭയങ്കര ഭംഗി. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് നല്ലൊരു വീടുണ്ട്. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് കുറേ കഴിവുണ്ട്. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എനിക്ക് ഒരു കൂട്ടുണ്ട്. ഞാനൊരു പൂച്ചക്കുഞ്ഞാണ്, എൻ്റെ ഫ്രണ്ട് പട്ടിക്കുട്ടി. ഓ മതി മതി, എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് പേടിയാവുന്നു. ഇതെല്ലാം കൂടി കളഞ്ഞേക്ക. എൻ്റെ ദൈവമേ, പണ്ടാരം തുടച്ചിട്ടാണെങ്കിൽ പോകുന്നില്ല. എൻ്റെ ദൈവമേ, ഇങ്ങനെയൊന്നും വേണ്ടായിരുന്നു. ഇതെന്ത്? അയ്യോ, ഇനി എൻ്റെ യജമാനർക്ക് ഞാൻ ആരാണെന്ന് തന്നെ മനസ്സിലാവോ എന്തോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.